നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ പട്ടാഴി ഗ്രാമപഞ്ചായത്തിലാണ്. പട്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാറക്കോറിയാണ് എനിക്ക് പിന്നിൽ കാണുന്ന ആ മല. ആ മലയിൽ പ്രവർത്തിക്കുന്ന പാറക്കോറിയുടെ ദൃശ്യം ഈ സ്ക്രീനിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ കാണാൻ സാധിക്കും. ഇതുപോലെ പെർമിറ്റ് എടുത്ത് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മൈനിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പ്ലാൻ തെറ്റിച്ച് അനധികൃതമായി കൂടുതൽ ഖനനം ചെയ്യുന്ന പാറകൾ അല്ലെങ്കിൽ പാറക്കോറികളാണ് ഇവിടെയുള്ളത്. ഈ പാറക്കോറിക്ക് അല്ലെങ്കിൽ ഈ പാറക്കോറിയുമായി ബന്ധപ്പെട്ട് ഒരു ദുരന്തമുണ്ടായാൽ ഈ ഗ്രാമം മുഴുവൻ ഒലിച്ചു പോകും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പത്തനാപുരം MLA ബഹുമാനപ്പെട്ട KV Ganesh Kumar കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹവും പട്ടാഴി ഗ്രാമപഞ്ചായത്തും കൂടി 6 പാറക്കോറികൾക്ക് കൂടി അനുമതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണ് ഇവർക്കുള്ളത്? കഴിഞ്ഞ വർഷങ്ങളായി ഇവിടെ CPM നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLAയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമാണ്. ഇവർക്ക് ജനങ്ങളോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? ജനങ്ങളുടെ വോട്ടുകൾ വാങ്ങി അധികാരത്തിലെത്തിയതിനു ശേഷം ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, കൊള്ളയടിക്കുന്ന മാഫിയ സംഘങ്ങൾക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഇവർ അധികാരം ഉപയോഗിക്കുന്നത്. തീർച്ചയായും നാടിനു വേണ്ടി നിലനിൽക്കണമെന്ന് ഈ നാട്ടിലെ ഓരോ ജനങ്ങളോടും ഓരോ വ്യക്തി